വൃത്തിഹീനമായി കിടക്കുന്ന PAVARATTY പഞ്ചായത്ത് ബസ്റ്റാൻഡ് പരിസരം ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. മുൻകാലങ്ങളിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നതാണ്. എന്നാൽ കുറച്ചുകാലമായി ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്താറില്ല. സിഗരറ്റ് കുറ്റികൾ, പാൻ മസാല പാക്കറ്റുകൾ, ചപ്പുചവറുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ ഇരിപ്പിടങ്ങളിൽ ചിതറിക്കിടക്കുകയാണ്. നിരവധി തവണ വ്യാപാരികളും തൊഴിലാളികളും പഞ്ചായത്ത് ഓഫീസിൽ പരാതിപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമുള്ളവ സംസ്കരിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതാണ് ശുചീകരണം നടത്താത്തതിന് കാരണമെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കംഫർട്ട് സ്റ്റേഷന്റെ പുറകുവശത്തായി മാലിന്യങ്ങൾ കൊണ്ടുവന്ന് കത്തിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ പരാതികൾ ഉയർന്നതിനാലാണ് നിർത്തിവച്ചതെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളായ PV Latheef, Unni Thilakan, KA Satheesan, PV Rajesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.